ومن أحسن قولا ممن دعا إلى الله.
ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലാ. നാം അവരുടെ പിരടികളിൽ ചങ്ങലകളെ ആക്കിയിരിക്കുന്നു. ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. ഫഹിയ ഇലൽ അദ്ഖാൻ, ആ ചങ്ങലകൾ അവരുടെ താടിയെല്ലുകൾ വരെയുണ്ട്. ഫഹും മുഖ്മഹൂൻ, അവർ തല കുത്തനെ പിടിച്ചവരായിരിക്കും. സത്യം സ്വീകരിക്കാതിരിക്കുന്നതിന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയത്തുകൾ ഉൾക്കൊള്ളാതിരിക്കുന്നതിന് തല കുത്തനെ പിടിച്ച ചില ആളുകളുണ്ട്. അബൂജഹൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ലഇൻ റആ മുഹമ്മദൻ യുസല്ലി ലയർലഖന്ന റഅസഹു ബിഹജരിൻ. ഇനി എങ്ങാനും മുഹമ്മദ് നമസ്കരിക്കുന്നത് കണ്ടാൽ കല്ലുകൊണ്ട് അദ്ദേഹത്തിന്റെ തലയെ ഞാൻ എറിയുമെന്ന്. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നതായിട്ട് കണ്ടപ്പോ കല്ലുകൊണ്ട് എറിയാൻ വേണ്ടി അബൂജഹൽ പോയി. അങ്ങനെ കല്ലെടുത്ത് എറിയാൻ വേണ്ടി കൈ ഉയർത്തിയതും അള്ളാഹുവിന്റെ ചില പ്രത്യേകമായ ഒരു സഹായമെന്ന രീതിയിൽ, ഒരു ഗൈബിയായ അദൃശ്യമായ സഹായമെന്ന രീതിയിൽ ആ കൈകൾ അവന്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അതിനുശേഷം മറ്റൊരാൾ, മഖ്സൂം ഗോത്രത്തിൽപ്പെട്ട മറ്റൊരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എറിയാൻ വേണ്ടി തയ്യാറായി. അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ അവന്റെ കാഴ്ചകളെ മറച്ചു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ ഓതുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ ആള് കാണുന്നില്ല. ഇങ്ങനെ ആയപ്പോ ഇദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, വല്ലാഹി മാ റഅയ്തുഹു വലഖദ് സമിഅതു സൗതഹു. അല്ലാഹുവിൽ സത്യം, എനിക്ക് മുഹമ്മദിനെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. മൂന്നാമത്തെ ആളും തയ്യാറായി. അദ്ദേഹവും എങ്കിൽ ഞാൻ പോയി മുഹമ്മദിന്റെ ശരീരത്തിലേക്ക് കല്ലുകൾ കൊണ്ട് എറിയാമെന്നായി. പക്ഷെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് എത്തിയപ്പോഴും ബോധം കെട്ട് വീണു. ഇത് അള്ളാഹുവിന്റെ ഒരു അദൃശ്യമായ സഹായമാണ്. ഇതെല്ലാം അവർ ചെയ്യുന്നത് സത്യത്തോടുള്ള വിരോധമാണ്. സത്യത്തിൽ നിന്ന് അവരുടെ ചിന്തകളെ, അവരുടെ കാഴ്ചകളെ, അവരുടെ കേൾവികളെ സത്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം അത് അസത്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും തല കുത്തനെ പിടിച്ചിരിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു പറയുന്നു. അതാണ് ഇവിടെ പറയുന്നത്.
ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാൻ. ഇന്നാ ജഅൽനാ നാം ആക്കിയിരിക്കുന്നു, ഫീ അഅനാഖിഹിം അവരുടെ പിടലികളിൽ, അഗ്ലാലൻ ചങ്ങലകളെ, ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ അത് താടിയെല്ലുകൾ വരെയുണ്ട്. ഫഹും മുഖ്മഹൂൻ അവർ അത് തല കുത്തനെ സത്യത്തിൽ നിന്നും തല കുത്തനെ പിടിച്ചവരാകുന്നു. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ അവരുടെ മുന്നിൽ തടസ്സത്തെ, വമിൻ ഖൽഫിഹിം സദ്ദാ അവരുടെ പിന്നിലും തടസ്സത്തെ നാം ആക്കിയിട്ടുണ്ട്. ഫഅഗ്ശൈനാഹും നാം അവരെ മറച്ചു പിടിച്ചിരിക്കുന്നു. ഫഹും ലാ യുബ്സിറൂൻ അവർ ഒരിക്കലും കാണുന്നവരല്ല. വസവാഉൻ അലൈഹിം അഅൻദർതഹും താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതും തുല്യമാണ്. അം ലം തുൻദിർഹും താങ്കൾ മുന്നറിയിപ്പ് നൽകാത്തതും തുല്യമാണ്. ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുകയില്ല. എന്തു പറഞ്ഞാലും അവർ വിശ്വസിക്കുകയോ ഉൾക്കൊള്ളുകയോ ഇല്ല. അത്രമാത്രം ആഴമേറിയതാണ് അവരുടെ വഴികേട് എന്ന് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തൊരു പ്രത്യേകമായ സന്ദർഭമുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ ചെയ്യുന്ന സാഹചര്യത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഹിജറ ചെയ്യാൻ ഉറച്ചിരി ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നബി തങ്ങൾ രാത്രി മക്ക വിട്ട് മദീനത്തേക്ക് പുറപ്പെടുമെന്ന് അറിഞ്ഞ ശത്രുക്കൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളഞ്ഞു. പ്രവാചകന്റെ വീട്ടിലാകട്ടെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അലി ഇബ്നു അബീ താലിബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കട്ടിലിൽ കടത്തിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വരുന്നു. ശത്രുക്കൾ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു പിടി മണ്ണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിലെടുക്കുകയും ശേഷം വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് ആ മണ്ണ് ശത്രുക്കളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത് കാണുകയോ അറിയുകയോ ചെയ്തില്ല. കുറെ നേരം ഇവർ പ്രവാചകൻ പുറത്തു വരുന്നതും കാത്ത് അവിടെ നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ഒരാൾ വന്നു, നിങ്ങൾ ആരെ കാത്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മുഹമ്മദ് പുറത്തു വരുന്നതും കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. മുഹമ്മദ് എത്രയോ നേരത്തെ പോയി കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ വഴിയിൽ വെച്ച് കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കട്ടിലിൽ കിടക്കുന്ന മനുഷ്യനാരാണ്? അങ്ങനെ ആ കട്ടിലിൽ കിടക്കുന്ന മനുഷ്യനെ വീട് ആക്രമിച്ചുകൊണ്ട് തുറന്നു നോക്കുമ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നില്ല, അലി ഇബ്നു അബീ താലിബ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോ അള്ളാഹുവിന്റെ ചില പ്രത്യേകമായ സന്ദർഭങ്ങൾ, സഹായത്തിന്റെ സന്ദർഭങ്ങൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. വല്ലാഹു മിനന്നാസ്, മനുഷ്യരിൽ നിന്നും അള്ളാഹു അങ്ങയെ സംരക്ഷിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യന്റെ ആ കത്തിക്കിരയായി അങ്ങേ ആ ഒരു മനുഷ്യന്റെ കത്തിക്കിരയായി അങ്ങയുടെ മരണം സംഭവിക്കുകയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു എല്ലാ നിലയ്ക്കും സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ, അവരുടെ മുന്നിൽ നാം തടസ്സത്തെ നിശ്ചയിച്ചിരിക്കുന്നു. വമിൻ ഖൽഫിഹിം സദ്ദാ, അവരുടെ പിന്നിലും നാം തടസ്സത്തെ നിശ്ചയിച്ചിരിക്കുന്നു. ഫഗശൈനാഹും, നാം അവരുടെ ചിന്തകളെ മൂടിയിരിക്കുന്നു. ഫഹും ലാ യുബ്സിറൂൻ, അവരൊന്നും തന്നെ കാണുന്നില്ല, കേൾക്കുന്നില്ല. വസവാഉൻ അലൈഹിം അഅൻദർതഹും, തീർച്ചയായും താങ്കൾ എത്ര തന്നെ മുന്നറിയിപ്പ് നൽകിയാലും ഉപദേശങ്ങൾ കേട്ടാലും അവരുടെ കുടം കമഴ്ത്തി വെച്ചതുകൊണ്ട് ആ മുന്നറിയിപ്പുകൾ അവർക്ക് പ്രയോജനം ചെയ്യുന്നില്ല. അംലം തുന്തിറുഹും, താങ്കൾ അവർക്ക് ഉപദേശിക്കാതിരുന്നാലും രണ്ടും തുല്യമാണ്. ഹും ലാ യുഅ്മിനൂൻ, അവർ ഒരിക്കലും വിശ്വസിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും സത്യം ഉൾക്കൊള്ളുവാനും തയ്യാറാകുന്ന ഹൃദയങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഹിദായത്തിന്റെ വെളിച്ചം എത്തിക്കുമെന്നാണ് ഈ ആയത്തുകളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.